Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
ഷൊർണൂരിലെ ജലസ്രോതസ്സുകളായ കുളങ്ങൾ സംരക്ഷിക്കാനും പുഴയോരത്ത് പാർക്ക് നിർമ്മിക്കാനും ആറ് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചു. പ്രവർത്തികൾ രണ്ട് മാസത്തിനകം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
ഷൊർണൂർ കുളഞ്ചേരിക്കുളം, കുളപ്പള്ളി അന്തിമഹാകാളൻകുളം, ഷൊർണൂർ നരസിംഹമൂർത്തി ക്ഷേത്രക്കുളം, എറുപ്പേ ക്ഷേത്രക്കുളം, തവിട്ടുകുളം, കുളത്തിക്കുളം, പാലാട്ടുകുളം, കാഞ്ഞിരക്കുഴിക്കുളം എന്നിവയാണ് നവീകരിക്കുക. ഇതിനു പുറമെ ഭാരതപ്പുഴയോരത്ത് പാർക്ക് നിർമ്മിക്കുവാൻ അൻപത് ലക്ഷം രൂപയും അമൃത് പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുണ്ടെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അറിയിച്ചു.
ഈ വർഷം ഏഹ്, Amrit two point O water bodies and rejuvenation, അതുപോലെ പാർക്ക് നവീകരണം, പുതിയ പാർക്ക് ഉണ്ടാക്കൽ, ആറ് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. ഇന്നലെയാണ് സർക്കാരിൻ്റെ ഉത്തരവ് ഗവൺമെൻറ് ഓർഡറായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏഹ് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെ ആരംഭിച്ച് പൂർത്തിയാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്.
സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിയെട്ട് ജലസ്രോതസ്സുകളും അറുപത്തിയഞ്ച് പാർക്കുകളും അമൃത് പദ്ധതിയിലൂടെ നിർമ്മിക്കും. ജില്ലയിൽ ചിറ്റൂരിൽ ഒരു കുളം നവീകരിക്കുവാൻ ഒരു കോടിയും ഒറ്റപ്പാലത്ത് രണ്ട് കുളങ്ങൾ നവീകരിക്കുവാൻ ഒന്നര കോടിയുമാണ് അനുവദിച്ചിരിക്കുന്നത്. V C V news, Shoranur.
You are watching V C V News.